പക്ഷിപ്രേമികളെയും കർഷകരെയും പ്രതിസന്ധിയിലാക്കി കുതിച്ചുയരുകയാണ് തിനവില ലവ്ബേർഡ്സ് അടക്കമുള്ള വളർത്തു പക്ഷികളുടെ ഇഷ്ട ഭക്ഷണമാണ് തിനയെന്നറിയപ്പെടുന്ന ചെറുധാന്യം എട്ട് മുതൽ പതിനഞ്ച് രൂപ വരെയായിരുന്നു മൂന്ന് വർഷം മുമ്പ് തിനവിലയെങ്കിൽ ഇന്ന് അറുപത് മുതൽ തൊണ്ണൂറ് രൂപ വരെയായി തിനയുടെ വില ഉയർന്നു ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വളരുന്ന പുൽവർഗത്തിൽപ്പെട്ട ധാന്യമാണ് തിന ലൌബേഡ്സ് അടക്കമുള്ള വളർത്തുപക്ഷികളുടെ ഇഷ്ടപക്ഷമാണ് തിനിയെന്നതിനാൽ സമീപകാലയളവിൽ തിനയുടെ വിലയിൽ ഉയർന്നിട്ടുള്ള വർധനവ് പക്ഷിപ്രേമികളെയും കർഷകരെയും പ്രതിസന്ധിയിലാക്കുകയാണ് കോവിഡ് ശേഷം വീട്ടമ്മമാരും മറ്റും കൂടുതലായി പക്ഷി വളർത്തലിലേക്ക് തിരിഞ്ഞിട്ടുണ്ട് ശരാശരി അമ്പത് ലവ്ബേഡ്സ് ഉള്ളവർക്ക് ഒരു കിലോഗ്രാം തിന ഒരു ദിവസം വാങ്ങേണ്ടിവരും ഇത് പക്ഷി വളർത്തുന്നവർക്ക് വലിയ ബാധ്യത വരുത്തുന്നു നമ്മൾ വളർത്തു പക്ഷികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതായത് മറ്റേ ഡോബേഴ്സ് അടക്കമുള്ള കൃഷികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് തിന എന്ന് പറയുന്നത് ചെറിയൊരു ധാന്യമാണത് പക്ഷേ അതിന് ഭയങ്കരമായ വിലവർത്തനം ഭയങ്കര തിരിച്ചടിയായിട്ടുണ്ട് അതായത് പക്ഷി പ്രേമികൾക്കും അതുപോലെ പക്ഷികളെ വളർത്തിയിട്ട് വിൽപ്പ് നടക്കുന്ന ഒരുപാട് കുടുംബാംഗങ്ങളും കുടുംബീകരും ഉണ്ട് അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട് കഴിഞ്ഞ കാലത്ത് അതായത് മൂന്ന് വർഷം മുമ്പ് കോവിഡിന് മുമ്പൊക്കെ ആറ് രൂപ എട്ട് രൂപ വരെ പതിനഞ്ച് രൂപയായിരുന്നു ഒരു കിലോഗ്രാമിനെ വില പക്ഷേ ഇപ്പോൾ അത് ചോദിച്ച് ഇപ്പോൾ എഴുപത് രൂപ തൊണ്ണൂറ് രൂപ വരെ ഒരു കിലോഗ്രാമിന് വില ഈ മൂന്ന് വർഷം കൊണ്ട് ഭയങ്കരമായ ഒരു വിലവർത്തനം ഉണ്ടായിട്ടുണ്ട് അത് വലിയൊരു തിരിച്ചടിയാണ് പക്ഷേ പക്ഷികളെ വളർത്തിയിട്ട് വില വില കൂടിയിട്ടില്ല പക്ഷേ ഈ തീറ്റയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് മുതൽ പതിനഞ്ചു രൂപ വരെയായിരുന്നു മൂന്ന് വർഷം മുമ്പ് തിനവിലയെങ്കിൽ ഇന്ന് അറുപത് മുതൽ തൊണ്ണൂറ് രൂപ വരെയായി തിനയുടെ വില ഉയർന്നു എന്നാൽ തിനയുടെ വില വർദ്ധിച്ചതുപോലെ പക്ഷികളുടെ വില വിപണിയിൽ വർദ്ധിച്ചിട്ടില്ലെന്ന് പക്ഷി വളർത്തുന്നവർ പറയുന്നു ഒരേ ടൌണിൽ പല കടകളിൽ വ്യത്യസ്ത വിലയാണ് തിനയ്ക്ക് ഈടാക്കുന്നത് ഇടനില കച്ചവടക്കാർ ഉയർന്ന ലാഭം എടുക്കുന്നതാണ് തിനയ്ക്ക് വില ഇത്രത്തോളം ഉയരാൻ കാരണമെന്നും ആക്ഷേപമുണ്ട് Kerala é Vision News Idukki